നിങ്ങൾ എട്ട് പേരാണ് വന്നിരിക്കുന്നത് അല്ലേ?
എട്ട് പേരുണ്ട്.
ആ, എട്ട് പേര്. ഇന്നിപ്പോ നിങ്ങൾ എവിടെ? നിങ്ങൾ മാൽപ്പയിൽ നിന്നുള്ള ആളുകളാണ്.
മാൽപ്പെ നമ്മൾ ഫിഷർമാൻ ಮತ್ತು ഈ സ്കൂബ ഡൈവിങ്ങിന്റെ എക്സ്പോർട്ട് വന്ന് ഞങ്ങൾ ഒത്തിരി ഒരു ആയിരം ബോഡി എടുത്തിട്ടുണ്ട് ഒത്തിരി ഈ കർണാടകത്തിൽ.
ആ, ഇവിടെ ഇപ്പൊ വലിയ ഒഴുക്കാണ് നദി എന്നാ പറയുന്നത്.
ಅದಕ್ಕೆ ಕಾಣಮ್ಮಯ್ಯ നമ്മൾ അതല്ല, നമ്മളൊരു പ്രശ്നം നമ്മൾ കയ്യിൽ മുട്ടിയിട്ട് ഇപ്പോൾ ബോഡി ചെയ്ത് വണ്ടി ചെയ്ത് പിന്നെ അത് തകർച്ചിട്ട് ಎಲ್ಲ ಯಾರು ആരെല്ലാം വീണിട്ടുണ്ട് ഞങ്ങൾ പ്രശ്നം മുട്ടിട്ട് കാണിക്കുന്നു. എന്നെ കണ്ണ് കാണാൻ വയ്യ. ഇപ്പോൾ അവർ ഒരു പോയിന്റ് കൊടുത്തിട്ടുണ്ട് നമുക്ക്. ആ പോയിന്റ് ഫസ്റ്റ് നേരത്തെ നോക്കും ഞങ്ങൾ.
ഈ പോയിന്റ് എത്ര ദൂരമുണ്ട് കരയിൽ നിന്ന്?
കരയുന്ന ഒരു നൂറ്റി അമ്പത് മീറ്റർ ദൂരത്തിലുണ്ട് ആ ഒരു പോയിന്റ്.
ഒരു പോയിന്റ്.
പിന്നെ അപ്പുറത്തപ്പുറത്ത് ഓരോ പോയിന്റ് ഉണ്ട്. ആ പോയിന്റ് ഏത് പോയിന്റ് ഉണ്ട് നോക്കിയിട്ട് ഞങ്ങൾ ഒരു അഞ്ച് പോയിന്റ് ഉണ്ട്. ആ അഞ്ച് പോയിന്റ് കീഴെ പോയിട്ട് നോക്കാം. നോക്കുന്ന സമയത്ത് ഒത്തിരി കമ്പിയെല്ലാം ഉണ്ട്, ചൂമ്പായിട്ട് കമ്പി. അപ്പോൾ നമ്മൾ സർജിച്ച് നമ്മളൊരു സേഫ്റ്റി പണിട്ട് കീഴെ വേല പണ്ണു.
നിങ്ങൾ എത്ര പേരുണ്ട്?
എട്ട് പേരുണ്ട്.
എട്ട് പേരുടെ ടീമാണോ വന്നത്?
അപ്പൊ നിങ്ങൾ പോകുമ്പോഴും ഈ ഒഴുക്ക് അതുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ, മണ്ണ്, ചെളി അതൊക്കെ ഉണ്ടാവില്ലേ? അത് നിങ്ങൾ എങ്ങനെയാ കിടക്കുക?
ഇപ്പൊ ചളിയിൽ ഇപ്പൊ ഇപ്പൊ കീഴെ പോകുന്ന സമയത്ത് നമ്മൾ ഹാങ്ങർ ഇടും. ഹാങ്ങർ ഇട്ടിട്ട് പിന്നെ കീഴെ നിൽക്കാൻ പറ്റില്ല. അപ്പൊ ആ ഹാങ്ങർ പിടിച്ചിട്ട് ഞങ്ങൾ കയറിലെ കയറ് മൂന്ന് കയറിട്ട് മൂന്ന് ഹാങ്ങർ ഇട്ടിട്ട് കീഴെ പിടിച്ച് ഞങ്ങൾ ഇപ്പോൾ കയറിലെ ബോ ഇപ്പൊ കീഴെ ഒരു വണ്ടിയല്ല എന്തെങ്കിലും ഉണ്ടെങ്കിൽ മുട്ടിട്ട് മുട്ടിട്ട് നോക്കണം.
അല്ല, നിങ്ങളിപ്പോ സൈന്യത്തിന്റെ അവരുടെ നിർദ്ദേശപ്രകാരം വന്നതാണോ? എങ്ങനെയാണ് നിങ്ങൾ ഏത് ഇൻസ്റ്റിറ്റ്യൂഷനാണ് പ്രതിനിധീകരിക്കുന്നത്?
ഇല്ല, എക്സ്പ്രസ് നമ്മൾ ഇവിടെ എസ് പി സാറുണ്ട്, പിന്നെ ഡി എസ് പി അവരെല്ലാം കൂപ്പിട്ടിട്ടുണ്ട്. ഒത്തിരി നാളായിട്ട് ഇവിടെ കിട്ടിയില്ല. അതിന് ഞങ്ങൾ ഇപ്പൊ വന്നിട്ടുണ്ട്.
എത്ര മണിക്ക് തുടങ്ങും?
ഇപ്പൊ പതിനൊന്ന് മണിക്ക് തുടങ്ങും.
നിങ്ങൾ എത്ര നിങ്ങളങ്ങനെ ഒരുപാട് ഇത് ചെയ്ത് ശീലമുള്ള ആൾക്കാരാണ്, പരിചയമുണ്ട്, എക്സ്പെർ കുറെ.
പതിനൊന്ന് മണിക്ക്. അല്ല, നിങ്ങൾ പല സ്ഥലങ്ങളിൽ ബോഡി എടുത്തിട്ടുണ്ടോ?
ആ ഇപ്പൊ ഒത്തിരി പറഞ്ഞാൽ നമ്മളിപ്പോ കർണാടകത്തിലെ ഒരു തൗസൻഡ് ബോഡി, ആ ഒരു തൗസൻഡ് ಎಲ್ಲ ഇപ്പൊ പോലീസുകാർ എല്ലാം ആറ് കിട്ടില്ല, അഞ്ച് അഞ്ച് നാളത്ത് പിന്നെ ആറ് നാളെല്ലാം കിട്ടിയില്ലെങ്കിൽ ഹൺഡ്രഡ് ഫീറ്റ് ഡീപ്പ് പോയിട്ട് കീഴെ ഡൈ പണിട്ട് ഞങ്ങൾ സ്കൂബ ഡൈവിങ് സ്കൂബ ഡൈവ് പണിട്ട് എടുക്കും.
ഈ നാവികസേന നാവികസേന തന്നെ മാറി നിൽക്കുകയാണ്, ഒഴുക്ക് ശക്തമായിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് പറയുന്നത്.
ഇപ്പൊ ഒഴുക്കുണ്ടെങ്കിൽ ഞങ്ങൾ കീഴെ പോയിട്ട് ഹാങ്ങർ ഇടും. ഹാങ്ങർ ഇട്ട സമയത്ത് നമ്മൾ മീൻ എങ്ങനെ കീഴെ പോകും, അതേ സമയത്ത് ഞങ്ങൾ ഇത്തിരി ഒത്തിരി കേസ് ഇങ്ങനെ പണിട്ടുണ്ട്. അപ്പം നിങ്ങൾ കണ്ണ് കാണാൻ ഞങ്ങൾ മുട്ടിട്ട് മുട്ടിട്ട് നോക്കുന്നത് എന്നാ വണ്ടിയല്ല ഇത് എന്ന് വീട് വിട്ടിട്ട് പിന്നെ എന്നെങ്കിലും നോക്കണം അവിടെ പോയിട്ട്.
അവിടെ അപ്പൊ പോണ്ടൂൺസിന്റെ ഒന്നും ആവശ്യമില്ല.
ഈ ആറ് ആറ് നോട്ട് എട്ട് നോട്ടിലൊക്കെ ഈ ആറ് നോട്ട് എട്ട് നോട്ട് ഒഴുക്കിലൊക്കെ നിങ്ങൾ മുൻപ് ഇത്തരത്തിൽ പ്രവർത്തിച്ചിട്ടുണ്ട്.
ആ ഒത്തിരി വില ഇട്ടിട്ടുണ്ട് ഇവിടെ.
നിങ്ങൾക്ക് എത്ര ആഴത്തിൽ താഴോട്ട് പോകാൻ പറ്റും? എത്രത്തോളം പോകും?
ഒരു ഹൺഡ്രഡ് ഫീറ്റ് വരെ പോകണം.
എത്ര?
Hundred feet hundred feet.
Hundred.
അപ്പൊ നിങ്ങൾ ഇത് ആങ്കർ അല്ലാതെ വേറെ എന്തെങ്കിലും ഉപകരണങ്ങളുണ്ടോ നിങ്ങളുടെ കയ്യിൽ?
നമ്മളിത്തിരി ഇപ്പോൾ ആങ്കർ ഉണ്ടെങ്കിൽ അത് മെട്ടിൽ പോയിട്ട് കീഴെ പിടിച്ച് നിൽക്കും. പിന്നെ വേറെ കല്ലെല്ലാം വിട്ടിട്ട് ആവില്ല. അതിന് അതിന് ഞങ്ങൾ മൂന്ന് ആങ്കർ ഇട്ടിട്ട് പിന്നെ കയർ വലിച്ചിട്ട് കയറിൽ അടിയിൽ പിടിച്ചുകൊണ്ട് പോകും. കയർ വിട്ടിട്ട് നമുക്ക് എന്നെങ്കിലും തട്ടും അവിടെ കീഴെ. അപ്പോൾ ചുമ്പായില്ലെങ്കിൽ കമ്പിയെല്ലാം തട്ടിയാൽ ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്. അതിനകത്ത് ഞങ്ങൾ കയർ പിടിച്ചുകൊണ്ടേ പോകും കീഴെ.
നിങ്ങളെങ്ങനെ ബോട്ടിൽ പോയിട്ടാണ് അവിടേക്ക് സ്പോട്ടിൽ പോവാ?
ആ ബോട്ട് ബോട്ടിൽ ഇപ്പോൾ അവർ റെസ്ക്യൂ ബോട്ടിന് മൂന്ന് ബോട്ടുണ്ട്. ആ ബോട്ട് എടുത്തുകൊണ്ട് കീഴെ പോയിട്ട് മൂന്ന് ആങ്കർ ഇട്ടിട്ട് പിന്നെ കീഴെ പോകും.
നിങ്ങളുടെ ടീമിന്റെ പേരാണ് ഈശ്വർ മൽപെ.
ഈശ്വർ മൽപ്പെ ടീം.
നിങ്ങളുടെ നേതൃത്വം ആരാണ്?
എൻ്റെ എൻ്റെ പേര് ഈശ്വർ. ആ എൻ്റെ പേര്. അപ്പോൾ ഞാൻ നേരത്തേക്ക് ഒറ്റയ്ക്ക് ഇരുന്ന് പിന്നെ എല്ലാം നമ്മൾ ആൾക്കാരെല്ലാം കൂട്ടി പിന്നെ ടീമാക്കി. നമ്മൾ ഒരു യൂട്യൂബ് ഉണ്ട്, യൂട്യൂബ് ഈശ്വർ മൽപ്പെ യൂട്യൂബ് ഉണ്ട്, അത് എല്ലാം ആക്കിയിട്ടുണ്ടാ.
അപ്പൊ എത്ര നേരം നിങ്ങൾ
ഒരു ലക്ഷം സബ്സ്ക്രൈബർ ഉണ്ട് അതിൽ.
നിങ്ങൾ എത്ര നേരം നിങ്ങൾക്ക് ഇത് വേണ്ടി വരുന്ന ഒരു പ്രതീക്ഷ.
എത്ര സമയം എടുക്കും? എത്ര സമയം എടുക്കും?
ട്ವೆಂಟಿ ಟ್ವೆಂಟಿ ಇಯರ್ಸ್.
അല്ല, ഇവിടെ വേണ്ടി ഇവിടെ വേണ്ടി വരുമ്പോൾ
അല്ല, ഇവിടുത്തെ ഒരു ഓപ്പറേഷൻ
ಆ ಇದ ಇಪ್ಪ ಇಪ್ಪ ಅವರು ನಮ್ಮ ನೋಕನಲ್ಲ, ಯಾಕಂದ್ರೆ ಕೀಳೆ ನಾನು ಕಂಡಿಲ್ಲ.
എത്ര സമയം കണ്ട്?
ಕೀಳೆ പോയിട്ട് ഒരു കീഴെ പോയിട്ട് ಪಾಯಿಂಟ್ ನೋಕಿಟ್ಟು ಆಮೇಲೆ ಭಗವನ್ಲ പിന്നെ ಎಲ್ಲರೂ ಆಶೀರ್ವಾದ ಅರ್ಜುನಲ್ಲ ಆಳು ಉಳ್ಳುಂಡು ಅವಳವರು ಬದುಕಿ ರಕ್ಷಿಸಲೇ ಮೂರು ಆಳು ಕೀಳೆ ಉಂಟು. പിന്നെ ಎಲ್ಲರೂ ಗಿಟ್ಟಿಟ್ಟನ್ನ ಭಗವನ್ಲ ಅವರು ಪ್ರಾರ್ಥನೆ பண்ணிட்டு ಕೀழೆ പോവും.
ഈ സാധാരണഗതി
ഈ അർജുൻ ഇപ്പൊ ട്രക്കിനകത്താണെന്നാണോ നിങ്ങളുടെ ഒരു ട്രക്കിന്റെ ഉള്ളിലാണെന്നാണോ നിങ്ങളുടെ ഒരു ഒരു
ಅಲ್ಲ ಓರ್ಮೆ ಮೆನಜ വീഡിയോ ಎಲ್ಲ பார்த்துட்டு ஒரு ஆறு நாள் ஒரு இதுண்டு சொல்லி ಆದ್ಲೆ ನಮ್ಮ ಭಗವನ್ಲ ஒரு ಪ್ರಾರ್ಥಿಕನು ಅವನು ಜೀವಂತಾಗಿ ಇರ್ಕ.
അല്ല, ഞാൻ ചോദിക്കുന്നത് അർജുൻ ട്രക്കിനകത്തുണ്ടെന്നാണോ അതോ പുറത്തായിരിക്കും? എങ്ങനെയാണ് നിങ്ങളുടെ ഒരു അസംഷൻ?
ಅದು ಅದು ಇಪ್ಪ ನಾವು ಕೀழೆ പോയിട്ട് ഞങ്ങൾ ಬಂಡಿ തട്ടിയേ ಗೊತ್ತಾವು. ഇപ്പൊ ഗ്ലാസ് പൊടിച്ചിട്ടുണ്ടാ പിന്നെ എണ്ണകൾ പൊട്ട പൊട്ടിയിട്ടുണ്ടാ ഗ്ലാസ് പൊടിച്ചിട്ടുണ്ട് ആൾ നിൽക്കാൻ വയ്യ, വെളി പോവും. ഇപ്പൊ ഇവിടെ എവിടെ ബോഡി കിട്ടിയില്ല. അപ്പൊ ആള് ഉള്ളുന്ന് ഒരു ഓർമ്മ ഇருக்கு.
ഈ വെള്ളം നല്ല കലക്കമുണ്ട് പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ടാവില്ലേ? നിങ്ങൾ സാധാരണ കലക്കിലൊക്കെ
ഇല്ല ഇല്ല, ഇൻ ഇന്ന കളക്ക് വെള്ളത്തിലെ ഒത്തിരി ഞങ്ങൾ വേല ആക്കിയിട്ടുണ്ട്.
കാണാനായിട്ട്
ഇപ്പൊ ഇപ്പൊ കറണ്ട് ഇതിന്റെ പ്രഷർ, ആ പ്രഷർ ഒരു അറുപത് ഫീറ്റിലെ റോഡിലെ വണ്ടി എങ്ങനെ പോകും അതേ സ്പീഡിൽ തണ്ണി അടിയിൽ പോകും. അതിന് ഞങ്ങളിപ്പോൾ കീഴെ ഒരു ഹാങ്ങർ ഇട്ടിട്ട് കീഴെ പോകും.
അപ്പോ അവിടെ നദിയുടെ അടിയിൽ പോയിട്ട് നൂറ് അടിയോളം താഴേക്ക് പോകാനാവും എന്നുള്ളതാണ് ഇവർ കണ പറയുന്നത്. അതിനുശേഷം മൂന്ന് നങ്കൂരമിടുന്നു. ആ നങ്കൂരത്തിലൂടെ കടന്നു ചെന്ന് അവിടെ പോയി അന്വേഷിച്ച് ചെല്ലാൻ കഴിയും. അവിടെ ചെന്ന് അത്തരത്തിലൊരു പരിശോധന സാധ്യമാവും എന്നുള്ള പ്രതീക്ഷയാണ്. നാലഞ്ച് സ്ഥലങ്ങൾ അവരുടെ കൈവശമുണ്ട്. ഈ കൃത്യമായ ഇമേജുകളൊക്കെ പരിശോധിച്ച ഒരു നാലഞ്ച് സ്ഥലങ്ങളുണ്ട്. ആ നാലഞ്ച് സ്ഥലങ്ങൾ ഉള്ളിടത്ത് അവിടെ അവിടെ മാത്രമേ അവർ പോകാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അതിനനുസരിച്ച് അവരും പറയുന്ന ഇതാണ്, കലക്കവെള്ളമാണ്, അതെങ്ങനെ അതിനുള്ളിൽ പോയിട്ട് കണ്ടെത്താൻ പറ്റുമോ ഒന്നും അറിയില്ല. പക്ഷെ അവർ പറയുന്നത് ഈ മൂന്ന് നങ്കൂരം കയറി തൊട്ട് നോക്കാനാവും. ആ തൊട്ട് നോക്കുന്ന സാഹചര്യത്തിൽ നിലവിൽ കമ്പികളുണ്ട്, ഇരുമ്പ് ലോഹ മറ്റേ ലോഹ ഭാഗങ്ങളുണ്ട്, മരങ്ങളുണ്ട്, തടികളുണ്ട്, അവശിഷ്ടമുണ്ട്, മണ്ണുണ്ട്. ഇതിനിടയിൽ ഇതൊക്കെ എത്രത്തോളം ചെയ്യാൻ പറ്റും, ആളുകളെ കണ്ടെത്താൻ പറ്റും എന്നുള്ളൊരു പരിശോധന നടത്താൻ കഴിയും എന്നാണ് അവർ വ്യക്തമാക്കുന്നത്. ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം അവർ പറയുന്നു, ആയിരത്തിലധികം ഇത്തരത്തിലുള്ള കുത്തൊഴുക്കുള്ള സ്ഥലങ്ങളിൽ മുൻപ് പോയി ശീലമുള്ളവരാണ്. ആ ആ പ്രവ ആ പരിചയ സമ്പത്താണ് ഇവിടെയും ആയുധമായിട്ടുള്ളത്. അവരോട് എടുത്തു ചോദിച്ചിരുന്നു നമ്മള്, അഞ്ച് മുതൽ എട്ട് വരെ നോട്ടൊക്കെയുള്ള അത്ര കുത്തൊഴുക്കുള്ള ഒരു പുഴയിലും നിങ്ങൾ മുമ്പ് ഇറങ്ങിയിട്ടുണ്ടോ? അവർ പറയുന്നത് ഞങ്ങൾ മാൽപ്പയിലെ മത്സ്യത്തൊഴിലാളികളാണ്, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരുപാട് ശീലമുണ്ട്, ഇങ്ങനെയുള്ള കുത്തിയൊലിച്ചു വരുന്ന പുഴകൾ നമുക്ക് പരിചിതമാണ് ഈ മേഖലയിൽ, ഞങ്ങൾക്കിത് ജീവിതം തന്നെയല്ലേ എന്നുള്ളൊരു ചോദ്യമാണ് അവർ ചോദിക്കുന്നത്.
അവരിൽ കൂടി വിശ്വാസം അർപ്പിക്കുകയാണ്. അവരെ പോലീസും ഇവിടുത്തെ സുരക്ഷാ പ്രവർത്തകർ, ഇവിടുത്തെ ഇതുമായി ബന്ധപ്പെട്ട തിരച്ചിൽ സംഘം, ഇതിന്റെ സമിതിയുടെ കോർഡിനേഷൻ, അതുമായി ബന്ധപ്പെട്ട് എല്ലാവരും അന്വേഷിച്ചു. അങ്ങനെയാണ് ഇവിടേക്ക് വന്നത് എന്ന് അവർ പറയുന്നു. കാരണം അങ്ങനെ ആ ഒരു നിർദ്ദേശത്തിന്റെ പുറത്ത് വന്നിട്ടാണ് അവർ ഇതിന്റെ പരിശോധന ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. അതിനുള്ള അവിടേക്ക് പോകാനുള്ള ബോട്ട് അവരുടെ കയ്യിലുണ്ട്, മൂന്ന് ബോട്ടുകളുണ്ട്. അതിനുശേഷം അവർക്ക് ഇത് ശീലമുണ്ട്. അതാണ് പ്രധാനപ്പെട്ട കാര്യം പറയുന്നത്. അവർക്ക് ശീലമുണ്ട്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ നോക്കി അവർക്ക് കടന്നു ചെല്ലാൻ പറ്റും എന്നുള്ള ഒരു പ്രതീക്ഷ അവർക്ക് പറയുന്നു. അവർ പറയുന്നു അവിടെ സ്ഥലം കണ്ടിട്ടില്ല ഞങ്ങൾ. ആ സ്ഥലം ഞങ്ങൾ കണ്ടു കഴിഞ്ഞതിന് ശേഷം മാത്രമേ എന്താണ് എന്ന് പറയാൻ പറ്റുള്ളൂ. ആ സ്ഥലം കണ്ടു കഴിഞ്ഞതിന് ശേഷം അതിനടുത്ത് താഴേക്കെത്തി. ഒരു ഒറ്റ കാര്യമാണ് പ്രധാനമായിട്ട്, നൂറ് മീ അടി വരെ താഴത്തേക്ക് പോകാനുള്ള ശേഷി അവർക്കുണ്ട്, അവർക്കതിന് കഴിയും എന്നാണ് ഈശ്വർ മാൽപെ പറയുന്നത്. ഈശ്വർ മാൽപെയുടെ സംഘത്തിൽ എട്ട് പേരാണുള്ളത്. ആ അതിനെ അനുസരിച്ച് അവർക്ക് കടന്നു പോരും പറ്റും. അവർക്ക് പ്രതീക്ഷയുണ്ട്. ഞങ്ങൾ എല്ലാം പ്രാർത്ഥനയോടുകൂടി നോക്കുന്നു. നാലഞ്ച് സ്ഥലങ്ങളുണ്ട്. ഈ നാലഞ്ച് സ്ഥലങ്ങളിൽ എവിടെ നിന്നെങ്കിലും ഞങ്ങൾക്ക് കണ്ടെത്താനാവും എന്നുള്ളൊരു പ്രതീക്ഷ അവർ പുലർത്തുന്നു.